ഞാനൊരു ചോദ്യം ചോദിക്കും, സിമ്പിൾ ചോദ്യമാണ്. അത് ഉത്തരം പറയാന്നുണ്ടെങ്കിൽ നമ്മളെ ഫോറസ്റ്റ് സെന്ററിലുള്ള ഫൺ ഫോറത്തിന്റെ ഒരു കൂപ്പൺ കിട്ടും കേട്ടോ. നമുക്ക് റൈഡ് ചെയ്യാനുള്ളൊരു കൂപ്പൺ കിട്ടും. ചോദിക്കട്ടെ? ഏ ഇന്നലെ ഞായറാഴ്ച ആണെങ്കിൽ നാളെ ഏതാ ദിവസം?
തിങ്കൾ.
ഏ?
തിങ്കൾ.
തിങ്കളാ? അല്ല. അയ്യോ. ഉം.
ചൊവ്വ.
ഏ?
ചൊവ്വ.
കറക്റ്റ് പറയും, കറക്റ്റ്. ആ അങ്ങനെ പറയ്.
ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ചയാണല്ലേ? ഈ പറഞ്ഞ ഉത്തരം തെറ്റാണ്, ഇവള് പറഞ്ഞ ഉത്തരം ശരിയാട്ടാ. ഇന്നലെ ഞായറാഴ്ച ആണെങ്കിൽ ഇന്ന് തിങ്കൾ, നാളെ ചൊവ്വ, അങ്ങനെയാണ് വരിക. കൂപ്പുണ്ട്, ഫോറം സെന്ററിന്റെ ഫൺ ഫോറത്തിന്റെ ആണ് കേട്ടോ. ഓക്കെ, നല്ല കൈ രണ്ട് പേര് മേടിക്കും. ആ.
തിങ്കളാഴ്ച.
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 തിങ്കളാഴ്ച. ഉത്തരം തെറ്റാണ്.
മൺഡേ.
മണ്ടല്ല.
ചൊവ്വാഴ്ച.
ആ, ചൊവ്വാഴ്ച അല്ലേ? കൺഫേം ആണോ? ഓക്കെ അല്ലേ? അപ്പൊ ശരി കേട്ടാ. ഇത് കുറെ ആലോചിച്ച് ഫോറം സെന്ററിന്റെ ഫൺ ഫോറത്തിന്റെ ആണ്. കളിച്ചു, രണ്ട് കയ്യിലും മേടിച്ചോ. ഓക്കെ.
മൺഡേ.
ഏ?
മൺഡേ.
അല്ല.
മൺഡേ.
അല്ല.
സാറ്റർഡേ.
അല്ല. തോറ്റില്ലേ? ഇന്നലെ ഞായറാഴ്ച ആണെങ്കിൽ ഇന്ന് തിങ്കൾ, നാളെ ചൊവ്വ, അങ്ങനെയാണ് വരിക.
തിങ്കളാഴ്ച.
ഏ?
തിങ്കൾ.
തിങ്കളാഴ്ച.
ഇന്നലെ ഞായറാഴ്ച ആണെങ്കിൽ ഇന്ന് തിങ്കളാഴ്ച.
നാളെ നാളെ ദിവസം ഏതാ? തിങ്കളാഴ്ച.
തിങ്കള്.
ഏ?
തിങ്കള്.
അല്ല. അല്ല, വെള്ളിയാഴ്ച ആണെങ്കിൽ നാളെ ഏതാ ദിവസം?
ഇന്നലെ ഏ, ശനിയാഴ്ച.
ഏ? നാളെ
അല്ല, നാളെ ഞാ- തിങ്കളാഴ്ച.
ആ, തിങ്കളാഴ്ച ആണല്ലേ. ഇന്നലെ വെള്ളിയാഴ്ച ആണെങ്കിൽ നാളെ?
ഞായറാഴ്ച.
ഏ?
ഞായറാഴ്ച.
ആ, കറക്റ്റ് ഉത്തരാട്ടാ. ഇവിടുത്തെ റൈഡിന്റെ കൂപ്പണാണ്, ഫൺ ഫോറത്തിന്റെ കൂപ്പണാണ്.